നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Empuraan എന്ന സിനിമ വലിയ വിവാദമായി കത്തി നിൽക്കുന്നതോടെയാണ് ഇപ്പോൾ അതിന്റെ 17 ഭാഗങ്ങൾ സെൻസർ ചെയ്യും എന്നുള്ള പ്രഖ്യാപനവും ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നടന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, mohanlal മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗോകുലം ഗോപാലൻ എല്ലാവരോടും ഖേദം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. ഞാനും mohanlal-ഉം ആരെയും വേദനിപ്പിക്കണമെന്ന് വിചാരിക്കുന്നവരല്ല, അത്തരത്തിലുള്ള ആൾക്കാരല്ല ഞങ്ങളെന്ന് ഗോകുലം ഗോപാലൻ പറയുകയും ഖേദം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ mohanlal-ഉം തന്റെ ഫേസ്ബുക്ക് പേജിൽ ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ Empuraan സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും Empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു mohanlal ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവം mohanlal. ഇതായിരുന്നു അദ്ദേഹം പങ്കുവച്ച കുറിപ്പ്. Empuraan സിനിമയുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റൊരു വിഷയത്തെക്കുറിച്ച് കൂടി സംസാരിക്കേണ്ടതുണ്ട്. mohanlal-നും prithiviraj-നുമെതിരെ നടക്കുന്ന തെറിവിളിക്കപ്പുറമാണ് ഇന്നിപ്പോൾ supriya menon-എതിരെ നടന്നുകൊണ്ടിരിക്കുന്ന തെറിവിളി. Empuraan സിനിമ റിലീസാകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സുപ്രിയ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. കുറിപ്പിന്റെ അവസാനം ആളറിഞ്ഞ് കളിക്കടാ എന്ന് സുപ്രിയ തന്റെ ഭർത്താവിന്റെ തന്നെ സിനിമയിലെ ഒരു ഡയലോഗും കുറിച്ചിരുന്നു. ഇത് ഞങ്ങളെ ഉദ്ദേശിച്ചാണ്, ഞങ്ങളെ തന്നെ ഉദ്ദേശിച്ചാണ്, ഞങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണെന്നും പറഞ്ഞ് കരച്ചിൽ തുടങ്ങിയ സംഘപരിവാറുകാർ സുപ്രിയയെ കടന്നാക്രമിക്കുകയാണ്. കുംഭമേളയിൽ ഗംഗയിൽ സ്നാനം ചെയ്തപ്പോൾ ഇത് ഞങ്ങളുടെ സുപ്രിയ എന്ന് പൊക്കിപ്പിടിച്ച സംഘപരിവാറുകാരാണ് ഒറ്റ ദിവസം കൊണ്ട് സുപ്രിയയെ എടുത്ത് താഴെയിട്ട് ഇപ്പോൾ പച്ചത്തെറി വിളിക്കുന്നത്. ആളറിഞ്ഞ് കളിക്കടി എന്നാണ് ഇപ്പോൾ സുപ്രിയയ്ക്കെന്ന മറുപടി എന്ന പേരിൽ സംഘപരിവാറുകാർ കൂട്ടത്തോടെ ചാനലുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും കമന്റും ഒക്കെ നിരത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നാട്ടിലെ കപട രാഷ്ട്രീയക്കാരുടെ മതേതരത്വം വിളമ്പലും സാഹോദര്യം വിളമ്പലും എത്രയോ കണ്ടിട്ടുള്ളവരാണ് നമ്മൾ. Empuraan റിലീസോടെ അതൊന്നുകൂടി മലയാളിക്ക് ബോധ്യപ്പെട്ടു. അന്ന് സുപ്രിയ ഗംഗയിൽ സ്നാനം ചെയ്തപ്പോൾ അസൽ മേനോൻ തന്നെയെന്ന് സംഘപരിവാറുകാർ പൊക്കിപ്പിടിച്ചപ്പോൾ സുപ്രിയ സംഘിയായിരുന്നല്ലേ, രാജപ്പ കള്ള ബടുവ എന്ന് തെറി വിളിച്ച കൂട്ടരായിരുന്നു CPM-ഉം കോൺഗ്രസുകാരും.
ഇനി രായപ്പന്റെ പടങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്ത കൂട്ടത്തിൽ ഇടത് വലത് സൈബർ വെട്ടുകിളി കൂട്ടങ്ങൾ ഉണ്ടായിരുന്നു. പറഞ്ഞു വരുന്നത് ഈ രാഷ്ട്രീയക്കാരുടെയൊക്കെ തനി നിറത്തെക്കുറിച്ചാണ്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ആളറിഞ്ഞ് കളിക്കട എന്ന് സുപ്രിയ പറഞ്ഞത് ഞങ്ങളെ ഉദ്ദേശിച്ചാണെന്ന് കരുതിയാണ് വെളിവില്ലാത്ത കുറെ BJP സംഘപരിവാറുകാർ സുപ്രിയയെ തെറി വിളിക്കുന്നത്. എന്നാൽ അതിലെ വാസ്തവം എന്താണെന്ന് കൂടി നിങ്ങൾ തിരിച്ചറിയണം. സുപ്രിയ ഞങ്ങളോടാണ് ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞതെന്നും പറഞ്ഞ് ഹിന്ദു ഐക്യവേദി നേതാവ് RV Babu കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനലിൽ വന്നിരുന്ന് മോങ്ങലായിരുന്നു. പക്ഷേ ശരിക്കും സുപ്രിയ ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞത് ആരോടാണ്? ആ സത്യാവസ്ഥ കൂടി അറിയണമല്ലോ. സുപ്രിയ അങ്ങനെ ഒരു ഡയലോഗ് കുറിച്ചത് സിനിമാക്കാർക്ക് തന്നെ കൊടുത്ത മറുപടിയാണ്. അതുപോലും മനസ്സിലാക്കാതെയാണ് ഒരു കൂട്ടർ വന്നിരുന്ന് മോങ്ങുന്നത്. പ്രത്യേകം ഓർക്കുക, സിനിമ ഇറങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു സുപ്രിയ ഈ പോസ്റ്റ് പങ്കുവച്ചത്. സിനിമയിൽ വന്ന കാലം മുതൽ prithiviraj പലരുടെയും കണ്ണിലെ കരടാണ്. സിനിമാക്കാർ തന്നെ പൃഥ്വിരാജിനെ പുറത്താക്കാൻ കളിച്ചിട്ടുമുണ്ട്. എത്രയോ നാറിയ കളികൾ, അതൊക്കെ പുറത്തു വന്നിട്ടുള്ളതുമാണല്ലോ. സിനിമയെക്കുറിച്ച് നല്ല വിഷനുള്ള ആളാണ് prithiviraj. പണ്ടു മുതലേ അതിന്റെ ടെക്നിക്കൽ വശങ്ങളെക്കുറിച്ചും മാർക്കറ്റിങ്ങിനെ കുറിച്ചും സംസാരിക്കുന്ന ആളുമാണ് അദ്ദേഹം. ഇതൊക്കെ പല സംവിധായകരെയും മുൻനിര നടന്മാരെയും ഒക്കെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പൃഥ്വിരാജിനെ ഒരു വേള സിനിമയിൽ നിന്ന് വിലക്കുന്ന ഒരു സമീപനവും ഉണ്ടായിരുന്നല്ലോ. prithiviraj ജാടയാണ്, അഹങ്കാരിയാണ് എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന് ചാർത്തിക്കൊടുത്ത പട്ടം. നിലപാടുകൾ തുറന്നു പറയുന്നവർ അല്ലെങ്കിലും അഹങ്കാരികളും ജാടക്കാരും ഒക്കെയാണെന്നാണല്ലോ ചിത്രീകരിച്ച് വെക്കാറുള്ളത്. അതുതന്നെയാണ് പൃഥ്വിരാജിനും നേരിടേണ്ടി വന്നിട്ടുള്ളത്. അദ്ദേഹത്തെ സിനിമാക്കാർ തന്നെ എത്രയോ തവണ വേട്ടയാടിയിട്ടുണ്ട്, തുടക്കകാലം മുതൽ തന്നെ. അന്നൊക്കെ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നിട്ടുള്ള ആളാണ് prithiviraj. ജോണി ലുക്കോസുമായുള്ള ഇന്റർവ്യൂവിൽ 20 വർഷം കഴിഞ്ഞാൽ അന്നത്തെ prithiviraj എങ്ങനെയായിരിക്കുമെന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന ഒരു മറുപടിയുണ്ട്, അത് ക്ലാസ്സാണ്. 20 വർഷം കഴിഞ്ഞാൽ ഹിന്ദി, തെലുഗു, തമിഴ് തുടങ്ങി മറ്റ് ഭാഷകളിലും അറിയപ്പെടുന്ന നടനായിരിക്കണം ഞാൻ. എനിക്ക് നല്ല കൊമേഴ്ഷ്യൽ സിനിമകൾ നിർമ്മിക്കണം, നല്ല പടങ്ങൾ ഡയറക്റ്റ് ചെയ്യണം, എൻ്റെ പേരിൽ പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടായിരിക്കണം. അന്ന് അദ്ദേഹം പറഞ്ഞതെല്ലാം ഇന്ന് അദ്ദേഹം നേടിയെടുത്തു, നടപ്പാക്കി കാണിച്ചു കൊടുത്തു. അന്ന് പൃഥ്വിരാജിനെ കളിയാക്കിയ സിനിമാക്കാർക്കും വിലക്കിയവർക്കും രായപ്പൻ എന്ന് കളിയാക്കിയവർക്കുമുള്ള മറുപടിയാണ് സുപ്രിയ കൊടുത്തത്. അതായത് തന്റെ ഭർത്താവ് തലയെടുപ്പോടെ നിൽക്കുന്നത് അഭിമാനത്തോടെ കണ്ട ഒരു ഭാര്യ അദ്ദേഹത്തിന്റെ തന്നെ സിനിമയിലെ ഒരു വാക്ക് കടമെടുത്ത് ആ വരിയിൽ ആ പോസ്റ്റിൽ കുറിച്ചു, ആളറിഞ്ഞ് കളിക്കട എന്ന് അവർക്കൊക്കെ, അതായത് പൃഥ്വിരാജിനെ കളിയാക്കിയവർക്കും അദ്ദേഹത്തെ വില കുറച്ച് കണ്ടവർക്കും ഒക്കെയുള്ള മറുപടിയായിട്ടാണ് സുപ്രിയ കുറിച്ചത്. അല്ലാതെ സംഘപരിവാറുകാരോടല്ല supriya menon ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞത്. തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലും സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ supriya menon.
Empuraan ഇൽ റീ സെൻസറിങ്ങിന് നിർമ്മാതാക്കൾ തീരുമാനിച്ചതിനു പിന്നാലെയാണ് ആളറിഞ്ഞ് കളിക്കട എന്ന സുപ്രിയയുടെ പരാമർശത്തെ പരിഹാസത്തിന് വിധേയമാക്കുന്നത്. കാണികളല്ലേ സാർ ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയതാ, എമ്പുരാനിലെ 17 ഭാഗങ്ങൾ നീക്കം ചെയ്യും എന്ന്. ആളറിഞ്ഞ് കളിക്കട, ഇതാണ് BJP നേതാവ് RS Rajeev ഉയർത്തിയ വിമർശനം. എന്തറിഞ്ഞിട്ടാണ് ഈ RS Rajeev ഇത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. BJPയെയോ സംഘപരിവാറിനെയോ അല്ല supriya menon അങ്ങനെ ഒരു ഡയലോഗ് കൊണ്ട് വിമർശിച്ചത്. അതിനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. എന്ത് വന്നാലും അത് ഞങ്ങളെയാണ് ഞങ്ങളെയാണ് പറഞ്ഞത് എന്ന് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സ്വയം വിശ്വസിക്കുന്നത്? പിന്നെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, ശ്രീമതി supriya menon അറിയാൻ നല്ലോണം ആളറിഞ്ഞ് തന്നെയാണ് കളിക്കുന്നത്, ആരാണ് പിറകിലെന്നൊക്കെ നന്നായി മനസ്സിലാക്കി തന്നെയാണ് ഈ കളിക്കിറങ്ങുന്നതും. യുവരാജ് കുറിച്ചതാണിത്. ഗോകുലും ഇതുപോലെ തന്നെയാണ് കുറിച്ചത്. രണ്ട് പോസ്റ്റുകൾക്കും താഴെ സംഘപരിവാറുകാർ വന്ന് കമന്റിട്ട് സുപ്രിയയെ തെറി വിളിക്കുന്നുമുണ്ട്. ആളറിഞ്ഞ് നീ കളിക്കടി എന്നൊക്കെയാണ് ഒരു സ്ത്രീയോട്. മറ്റേ ഭാരത സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നവരാണ് ഞങ്ങൾ സംഘപരിവാർ BJP എന്നാണല്ലോ ഈ കൂട്ടർ തന്നെ വാദിക്കുന്നത്. എന്നിട്ടാണ് ഒരു സ്ത്രീയെ അങ്ങേയറ്റം മോശമായി പറയുന്നത്. അതിന് അവർ കണ്ടെത്തിയ ഒരു ന്യായമാണ് supriya menon ഞങ്ങളെയാണ് പരിഹസിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങളെ അല്ല എന്ന് ഇവരോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂ എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. സുപ്രിയ മേനോന്റെ ആ പോസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമാണ്, തൻ്റെ ഭർത്താവ് ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടും തളർന്നു വീഴാതെ അവിടെ നിന്നും പിടിച്ചു നിന്ന് ഉയർത്തെഴുന്നേറ്റ്, അതായത് താഴെ വീണപ്പോഴും prithivirajിനെ ചവിട്ടി അരയ്ക്കാനാണ് ഈ സിനിമാക്കാർ ഉൾപ്പെടെ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ അവിടെ നിന്നെല്ലാം അതിനെയെല്ലാം തരണം ചെയ്ത് വിജയിച്ചു വന്ന തൻ്റെ ഭർത്താവിന് അവർ കൊടുത്ത ഒരു ബഹുമാനം, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് അതൊക്കെ ചെയ്തതിലുള്ള ഒരു സന്തോഷവും prithivirajിലുള്ള അവരുടെ വിശ്വാസവും ആത്മവിശ്വാസവും ഒക്കെയാണ് ആ പോസ്റ്റിൽ നിഴലിക്കുന്നത്. അതിനെയാണ് സംഘപരിവാറുകാർ വളച്ചൊടിച്ച് supriya menon ഞങ്ങളോട് പരിഹാസം, ഞങ്ങളെ പരിഹസിച്ചു എന്ന രീതിയിലൊക്കെ ഇപ്പോൾ കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. സുപ്രിയ അന്ന് പങ്കുവെച്ച ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കുക. 12 മണിക്കൂറിനുള്ളിൽ Empuraan ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിലേക്ക് എത്തും. ഇതൊരു സാധാരണ യാത്രയായിരുന്നില്ല prithiviraj. നിന്റെ കഠിനാധ്വാനം ഞാൻ കണ്ടിട്ടുണ്ട്. എഴുത്ത്, പുനർലേഖനം, ചർച്ചകൾ, തയ്യാറെടുപ്പുകൾ, ലൊക്കേഷൻ പരിശോധനകൾ, പിന്നെ ഭൂഖണ്ഡങ്ങൾ കടന്നുള്ള ചിത്രീകരണം, അതിൽ നേരിട്ട കാലാവസ്ഥാ പ്രശ്നങ്ങൾ, കൃത്യതയോടെ ടീം നടപ്പാക്കിയ ഒരു വമ്പൻ പ്രവർത്തനമായിരുന്നു ഇത്. പക്ഷേ വ്യക്തമായ കാഴ്ചപ്പാടും നേതൃത്വവുമാണ് ഇതിനെല്ലാം കാരണമെന്ന് ഞാൻ ധൈര്യമായി പറയും. 2006 നമ്മൾ കണ്ടുമുട്ടിയപ്പോൾ മുതൽ മലയാള സിനിമയെ പുതിയ ഉയരങ്ങളിൽ എത്തിക്കണമെന്ന് നിന്റെ സ്വപ്നത്തെക്കുറിച്ച് നീ എന്നോട് പറഞ്ഞിരുന്നു.
ഇപ്പോൾ ആ നിമിഷത്തിന്റെ അടുത്തെത്തിയിരിക്കുന്നു. നാളെ എന്ത് സംഭവിച്ചാലും ഈ ചിത്രീകരണത്തിന്റെ അവസാന ദിവസമെടുത്ത ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ലക്ഷ്യങ്ങളിലേക്ക് നീ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ എപ്പോഴും നിന്നെ പിന്തുണയ്ക്കുകയും നിനക്കായി കരഘോഷം ഉയർത്തുകയും ചെയ്യും. നീ ഇല്ലുമിനാറ്റി അല്ല, എൻ്റെ അഹങ്കാരി, താന്തോന്നി, തന്റേടി ഭർത്താവാണ്. നിന്റെ സ്വപ്നങ്ങളുടെ ധൈര്യത്തെ എത്രയോ പേർ പരിഹസിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ആ നിന്ദകരോടെല്ലാം എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ആളറിഞ്ഞ് കളിക്കട. ഇതായിരുന്നു സുപ്രിയ പങ്കുവച്ച പോസ്റ്റ്. ഇതിലെവിടെയാണ് സംഘപരിവാറിനെയും BJPയെയും അവർ മോശമായി പറഞ്ഞത്? ഈ പോസ്റ്റിന്റെ ഏത് ഭാഗത്താണ് അവർ നിങ്ങളുടെ രാഷ്ട്രീയത്തെ വില കുറച്ച് കണ്ട് സംസാരിച്ചത്? നിങ്ങളോടല്ല അത് പറഞ്ഞത്. prithiviraj എന്ന മനുഷ്യൻ ഒരു തുടക്കക്കാരനിൽ നിന്ന് എല്ലാം വെട്ടിപ്പിടിച്ച് മലയാള സിനിമയുടെ തലയെടുപ്പായി തന്നെ നിൽക്കുകയാണ് prithiviraj. ആ പൃഥ്വിരാജിനെ പിന്തുണച്ചുകൊണ്ട്, പൂർണ്ണമായും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഭാര്യയുടെ കടമയാണ് അവർ ചെയ്തത്. കളിയാക്കിയവരെ വിമർശിച്ചുകൊണ്ട് prithiviraj ആയിരുന്നു ശരിയെന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു supriya menon. അതിനെയാണ് സംഘപരിവാറുകാർ വളച്ചൊടിച്ച് സുപ്രിയ മേനോനെതിരെ അതിക്രൂരമായ സൈബർ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, അവർ നിങ്ങളെ അല്ല പറഞ്ഞതെന്ന്.